മ കണ്ടമ രാമ കല്യാണ രാമ രാമ കോദണ്ഡ രാമ രാമ കല്യാണ രാമ രാമ കോദണ്ഡ രാമ രാമ കല്യാണ രാമ രാമ കോദണ്ഡ രാമ രാമ കല്യാണ രാമ రామ సీతాపతి రామ నివేగతి రామ నీకు మొక్కితి రామ నీచే జిక్కితి రామ సీతాపతి రామ నివేగతి రామా േക്കിത്തി രാമ കോദ രാമ രാമ കല്യാണ രാമ രാമ കോദണ്ഡ രാമ രാമ കല്യാണ രാമ രാമ നീക്ക വരുതോടു രാമ ശ്രീകണ്ഠ ചൂടു രാമ നീനു നീവാട രാമ നാതോ മാട്ടാടു രാമ നീ വരൂ ജോടു രാമ ശ്രീഗണ്ട ചൂടു രാമ നീനു നീ വാട നാതോ മാട്ടാ രാമ കോദണ്ഡ രാമ രാമ കല്യാണ രാമ രാമ കോദണ്ഡ രാമ രാമ കല്യാണ രാമ రామ మలు చింతనే చాలు రామ నీవు నన్నేలు రామ రాయడే చాలు రామ మేలు రామ చింతనే చాలు రామ నీవు నన్నేలు రామ రాయడే చాలు రామ കോദണ്ഡ രാമ രാമ കല്യാണ രാമ രാമ കോദണ്ഡ രാമ രാമ കല്യാണ രാമ രാമ കോക്കട്ടോക്കൂട്ട പാഡ രമ നീ ബാട്ട് ബട്ട കോ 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 കട്ടോക്കൂട്ടീ പാട്ടീ ബാട്ടേ ബട്ട് രാമ കോദണ്ഡ രാമ രാമ കല്യാണ രാമ രാമ കോദണ്ഡ രാമ രാമ കല്യാണ രാമ മ നീ നിനു രാമ വീരൻ ചലിനു രാമായ നു രാമ ബായ ഗലീനു രാമ നീ നിനു രാമ വീറഞ്ച് ചലിനു രാമായ നാനൂ രാമേഗലു രാമ कोदंड राम कल्याण राम राम कोदंड राम राम कल्याण राम राम वीर जी रज राम मुखजित राज भक्त सम रक्षित्याग राज राम वीरज रज, रज, रामा, रामा, समझ, रज रामा, राम मुखजीत राज भक्त रक्षित त्याग राज राम दंड रम राम कल्याण राम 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 कल्याण राम రామ కోదండ రామ కళ్యాణ రామ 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 కళ్యాణ రామ ఈ వీడియో మీకు నచ్చినట్లయితే లైక్ చేయండి సబ్స్క్రైబ్ చేయండి షేర్ చేయండి